തൊഴിലന്വേഷകർക്ക് ഒരു സന്തോഷ വാർത്ത. ഫാഷൻ ഡിസൈൻ മേഖലയിൽ പതിറ്റാണ്ടുകളുടെ വിജയ ചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് ഡിസംബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. Royal Academy Institute of Fashion Technology, near bus stop, Pookkottumpadam.
വൈദ്യുതി ബിൽ അടയ്ക്കാൻ ആവശ്യപ്പെട്ട് ഫോൺ ചെയ്ത് അറിയിച്ച ഉദ്യോഗസ്ഥനെ ഉപഭോക്താവ് ഓഫീസിലെത്തി മർദ്ദിച്ചു. വണ്ടൂർ K S E B section ഓഫീസിലെ ലൈൻമാൻ കാപ്പിൽ സുനിൽ ബാബുവിനാണ് മർദ്ദനമേറ്റത്. ഇയാളെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി. വണ്ടൂർ സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് പ്രതിയായ പള്ളിക്കുന്ന് തച്ചുപറമ്പൻ സക്കറിയ സാദിഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തെങ്ങുകയറ്റ തൊഴിലാളിയായ ഇയാൾ വെട്ടുകത്തിയുമായി ഓഫീസിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായും പരാതിയുണ്ട്.
പൈസ അടക്കാൻ ചൂടാകും. പൈസ അടക്കണം. അത് ഞാൻ അടക്കാന്ന് പറഞ്ഞു. ഓൻ പറഞ്ഞു ഇന്നലെ വിളിച്ചു നിങ്ങൾ. ഓൻ പറയും ഞാൻ ഇവിടെ പണിക്കുന്നില്ല. ഏ നിങ്ങളെ ഞാനറിയാം. ആയിക്കോട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു തരാം.
എല്ലാവരും അറിയുന്ന ആൾക്കാരാണ്, എല്ലാവരും നോട്ടിയാണ്.
ഞാൻ അങ്ങനെ ഞാൻ തെങ്ങുമ്മക്കാരനാളാണ്.
പോലീസിനെ വിളിച്ചു, നിങ്ങൾ പോലീസിനെ വിളിച്ചു.
ഇത് വിളിച്ചാൽ ഓലെ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
പിന്നെ എന്തൊരു തേക്ക ഞങ്ങളൊക്കെ ഇവിടെ ഡി സി എം
ഇന്ത്യക്ക് തെറ്റുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇന്ത്യക്ക് തെറ്റുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ.
മുപ്പത്തി മൂന്ന് പൂജ്യം അമ്പത്.
കസ്റ്റമറോട് മര്യാദക്ക് പെരുമാറണം.
ഓനോട് വിളിച്ചങ്ങാണ്ട് ഞാനിപ്പോ ബില്ലടക്കാൻ പറഞ്ഞു. ഞാൻ ഉച്ചക്കടക്കം ഇപ്പൊ ഇവിടെ പള്ളിക്കുന്നുമേ.
ആശ അല്ല, നിങ്ങൾ ഓഫീസ് അതല്ല ഞാൻ പറഞ്ഞത്, മാനകായിട്ട് ഓഫീസിൽ വരാൻ പറ്റില്ല. വിളിച്ച് ചൂടാകാ. ഒരു മര്യാദക്ക് പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. വൈദ്യുതി ബില്ലടയ്ക്കാത്തവരുടെ പട്ടിക നോക്കി ഉദ്യോഗസ്ഥർ ഫോൺ ചെയ്ത് വിവരമറിയിക്കുകയായിരുന്നു. ഈ കൂട്ടത്തിലാണ് സക്രിയ സാദിഖിനെയും വിളിച്ചത്. പ്രകോപിതനായി കെ എസ് ഇ ബി ഓഫീസിലെത്തിയ സക്രിയ സാദിഖ് ഫോൺ ചെയ്യുകയായിരുന്ന സുനിൽ ബാബുവിനെ പുറകിൽ നിന്നും പിടിച്ചു തള്ളുകയും കത്തികൊണ്ട് വെട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. തടയാൻ ചെന്ന മറ്റുദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. ഓഫീസിലെ ബെഞ്ചിന്റെ അരികിലൂടെ ഉദ്യോഗസ്ഥർ ഓടി പുറത്തിറങ്ങി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. സുനിൽ ബാബുവിന്റെ കഴുത്തിനും പുറത്തും മർദ്ദനമേറ്റിട്ടുണ്ട്.
ഈ ഇന്നലത്തെ ഡി സി ലിസ്റ്റ് എടുത്ത് ഞങ്ങൾ ഓഫീസിൽ നിന്ന് രണ്ട് മൂന്ന് സ്റ്റാഫ് പിന്നെ ഓരോ ആളുകളെ ഞങ്ങൾ ഡി സി ലിസ്റ്റ് വിളിക്കും. അതിൽ ഈ മുപ്പത്തി മൂന്ന് പൂജ്യം അൻപത് എന്ന കൺസ്യൂമർ നമ്പറിലെ ആളെ ഞങ്ങൾ വിളിച്ചു. ആ വിളിച്ച സമയത്ത് അയാളെ വിളിച്ച് ഫോണിൽ കിട്ടി. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ ഡി സി ലിസ്റ്റ് ആയിട്ട് ഡി സി ആയിട്ടുണ്ട്, നിങ്ങൾ ബില്ലടക്കിയെന്ന് പറഞ്ഞു. ബില്ലടക്കിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ അയാളോട്, ഞാൻ ഇന്നലെയും വിളിച്ചിട്ടുണ്ടാവും നിങ്ങളെ, ഇന്നലെ വിളിച്ചിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു വിളിച്ചിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഫോണ് കിട്ടാതൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, എന്താ അറിയില്ല. ഏതായാലും അയാൾ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും ഞാൻ ഇപ്പോൾ വിളിച്ചില്ലേ, ഏതായാലും നിങ്ങൾ ബില്ലടക്കി. അപ്പോൾ അയാൾ ഇൻഷാ അള്ളാ ഉച്ചക്ക് ബില്ലടക്കാമെന്ന് പറഞ്ഞു. അയാൾ ആയിക്കോട്ടെ, ഏതായാലും പെട്ടെന്ന് അടക്കിയിട്ട് പറഞ്ഞു. പിന്നെ ഇച്ചോണ് ഇന്നലെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ പ്രകോപിതനായത് എന്താ അറിയില്ല, അയാൾ നിങ്ങൾ കള്ളം പറയാന്നൊക്കെ അങ്ങനെ എല്ലാ രീതിയിലൊക്കെ ഇവിടെ വന്നപ്പോൾ സംസാരിച്ച അയാൾ. അപ്പോൾ ആ രീതിയിൽ അയാൾ എന്നോട് പറഞ്ഞു, എന്നാൽ നിങ്ങളെ പേര് പറയും, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഫീസ് ഊറ്റിന്നൊക്കെ പറഞ്ഞു. പേര് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ഓഫീസിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആ ഫോൺ കട്ടാക്കുകയും ചെയ്തു. അത് ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ ഏകദേശം ആ ടൈമിലാണ്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് മൂപ്പരിവിടെ വന്ന് വന്ന് ഈ നമ്പറിൽ ആരാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന കൺസ്യൂമർ, അപ്പോൾ ഞാനാ വിളിച്ചത്, നിങ്ങൾ ബില്ലടക്കാണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇഞ്ഞ ഇഞ്ച ഇവിടെ വിളക്ക് പിടിച്ച് സ്റ്റാഫ് റൂമിൻ്റെ ആ ബെഞ്ചുമേ ഇരിക്കുകയായിരുന്നു ഞാൻ. അതിൻ്റെ ഉള്ളിൽ ഞാൻ വീഴും വീണു. അവിടെ ഞാൻ നീച്ച് അപ്പോൾ തന്നെ അയാൾ അയാളെ ബാക്കിൽ കത്തിയുണ്ട്, കത്തിലൊന്നും നമുക്കറിയില്ല. കത്തിയെടുത്ത് അയാൾ വീശി, കത്തിയെടുത്ത് വീശിയപ്പോൾ ആ ബെഞ്ചെടുത്ത് പൊന്തിച്ചിട്ട് അപ്പോൾ അയിമയൊക്കെ തട്ടി. ഏതായാലും ആ കത്തിയൊക്കെ എല്ലാം തെറിച്ച്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അയാൾ ഏകദേശം സമാധാനമായിട്ടുണ്ട് അയാൾ. പിന്നെ വീണ്ടും അയാൾ പ്രശ്നങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് ഭയങ്കര സംസാരം.
News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.